بسم الله الرحمن الرحيم.
صلى الله على محمد صلى الله صلى الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വേദന സംഹാര ഗുളികകൾ മനുഷ്യന്റെ ജീവന്റെ സംഹാരികളായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. തലവേദനയും കൈകാൽ തരിപ്പും മുതൽ മാരകമായ ക്യാൻസർ വരെയുള്ള പലതരം വേദനകൾക്ക് ഉപയോഗിക്കുന്ന സർവ്വസാധാരണയായ വേദന സംഹാരികൾ ആളെ കൊല്ലികൾ ആണ് എന്ന വിശദീകരണമാണ് സ്വിറ്റ്സർലൻഡിലെ ബേൺ യൂണിവേഴ്സിറ്റിയുടെ സാമൂഹിക വൈദ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പഠനം തെളിയിക്കുന്നത്. മനുഷ്യന്റെ ശരീരത്തിലെ ശാരീരികമായ ഒരു അനുഭവമാണ് വേദന. വേദന സംവേദിക്കുന്ന ഞരമ്പുകളാണ് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് വേദനയുടെ തരംഗങ്ങളെ തലച്ചോറിൽ എത്തിച്ച് വേദനയുണ്ട് എന്ന് നമ്മെ അറിയിക്കുന്നത്. ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ് വേദന. രണ്ടാമതായി, എത്ര കഠിനമായ വേദനയായാലും അതിനെ ശമിപ്പിക്കാനുള്ള ഒരു പെയിൻ കില്ലർ, ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഉറച്ച ഈമാനോടുകൂടി നാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേദനകൾക്ക് അത് ശമനം നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്. ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് തന്റെ ശരീരത്തിലെ വേദനയെക്കുറിച്ച് ആവലാതി പറഞ്ഞു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് നിർദ്ദേശിച്ചു, ലഅ യദക അലല്ലദീ യഅലമു മിൻ ജസദിക, നിന്റെ ശരീരത്തിൽ വേദന അനുഭവിക്കുന്ന ആ സ്ഥലത്ത് നിന്റെ കൈവെക്കുകയും വഖുൽ ബിസ്മില്ലാഹി സലാസ, 3 പ്രാവശ്യം ബിസ്മി ചൊല്ലുകയും വഖുൽ സബഅ മറാത്തിൻ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിറു, ശേഷം 7 പ്രാവശ്യം അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിറു എന്ന ദുആ പറയുകയും ചെയ്യുക. മഹാനായ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ പതിവാക്കിയപ്പോൾ ഫഅദ്ഹബല്ലാഹു മാ കാന ബി, എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന, എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ വേദന അല്ലാഹു സുബ്ഹാനഹു വ തആല ശമിപ്പിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചക പാഠങ്ങൾ പഠിക്കാനും പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله عليه وسلم. صلى الله على محمد صلى الله.